കസ്തൂരി മഞ്ഞൾ ഉപയോഗിച്ച് റിസൾട്ട് കിട്ടിയ നിങ്ങൾ എത്ര പേരുണ്ട്? എത്ര പേരുണ്ട് അടിപൊളിയായിട്ട് റിസൾട്ട് കിട്ടിയത്? എനിക്ക് കിട്ടി, ഞാൻ പറഞ്ഞുതരാം. സ്കൂൾ പഠിച്ചിരുന്ന കാലത്ത്, എന്ന് വെച്ചാൽ എല്ലാ സ്കൂളിൽ പഠിച്ചിരുന്ന കാലം, പിന്നെ ആ കാലത്തുള്ള കാര്യങ്ങളല്ലേ കൂടുതലായിട്ട് ഓർക്കാൻ കൊള്ളാവ്, കുസൃതികൾ നിറഞ്ഞ ആ കാലം. അത് ഒരു ദിവസം എൻ്റെ രണ്ടാമത്തെ ചേച്ചിയും അമ്മയും കൂടെ എവിടെയോ പോയി, എന്തോ ആവശ്യത്തിന് പോയതാണ്. അന്നേരം ആരുടെയോ പറമ്പിൽ, നമ്മുടെ പറമ്പിലൊന്നും അന്ന് കസ്തൂരി മഞ്ഞളുടെ ഒരു പൊടി പോലും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇവർ പോയ സമയത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതോ ഒരു പറമ്പിൽ നിറച്ച് കിടക്കുന്ന, അതായത് അത് കൂടുതലായതുകൊണ്ട് അവർ വെട്ടിക്കളഞ്ഞിട്ടിരിക്കുന്നു, ഉണങ്ങിയൊക്കെ കിടക്കുന്നു, വെട്ടിപ്പറിച്ച് കളഞ്ഞു വേണ്ടാന്നുള്ളതിൽ. അപ്പോൾ ഇവർ സ്ഥലം എന്തോ ചോദിച്ചെന്ന് തോന്നണം. കർണാടി ചേച്ചി വന്നപ്പോഴത്തേക്ക് ഒരു സഞ്ചിയിൽ കൊണ്ടുവന്ന് ഒരല്പം ഉണ്ടായിരുന്നു, അല്പം എന്ന് പറഞ്ഞാൽ ഇത്തിരി ഉണ്ട് കേട്ടാ, വീട്ടിൻ്റെ വേക്കുവശത്ത് അങ്ങിട്ടിരുന്നു. എന്നിട്ട് അതിനെന്ത് ചെയ്ത്, ചേച്ചി കോളേജിൽ പോയ സമയം കൊണ്ട്, അതായത് ഈ ചേച്ചിയാണെങ്കിൽ എന്നും ഈ ഒരു ചില്ല് കുപ്പിയിലത്തേക്ക് ഇങ്ങനെ ഇട്ട് വെച്ചിരിക്കും. ഇട്ട് വെച്ചിട്ട് അതിനെ കോളേജിൽ പോകുന്നതിന് മുന്നേ ആയിട്ട് ചേച്ചി ഇതിന് ദേഹത്തും മുഖത്തും പുറത്തും എല്ലാം തേച്ചിട്ട് കുളിച്ച് റെഡിയായി കോളേജിലോട്ട് പോകും. അപ്പോഴത്തേ ഒരു ദിവസം ചേച്ചി, എനിക്ക് സ്കൂളിൽ പോകണ്ടായിരുന്നു. അപ്പം മൂത്ത ചേച്ചി പഠിത്തം നിർത്തി വീട്ടിൽ നിൽക്കുകയാണ്. അപ്പം ഞാനും മൂത്ത ചേച്ചിയും കൂടെ എന്ത് ചെയ്ത്, രണ്ടാമത്തെ ചേച്ചി കോളേജിൽ പോയപ്പോഴത്തേക്ക് ഇവള് കൊണ്ടുവന്നിട്ടിരുന്ന കസ്തൂരി മഞ്ഞ ഞങ്ങളിങ്ങ് പൊക്കി, അതിൻ്റെ ഒരു കട്ട മൂട് കിട്ടി. ഇതിനെ ഇനി പൊക്കി, ഇതിനെ പൊക്കിയിട്ട് എന്ത് ചെയ്ത്, ഇതിനെ നമ്മൾ ഇവള് കുഴമ്പ് രൂപത്തിൽ കുപ്പിയിലാക്കി വെച്ചിരിക്കുകയല്ലേ. അപ്പോൾ അതുപോലെ നമ്മളും കൊണ്ടുവന്ന് തോട്ടിൻ്റെ കരയെ കൊണ്ടുവന്ന് കല്ല് വെച്ച് അരച്ച് നല്ല അടിപൊളിയായിട്ട് കുഴമ്പ് രൂപത്തിലാക്കി അതിനെ എടുത്ത് അടിച്ച് പൊളിച്ച് മുഖത്തൊക്കെ അങ്ങ് തേച്ച്, കണ്ണാടിയും കൂടെ കൊണ്ടുപോയി കേട്ടാ. മുഖത്തൊക്കെ ഇങ്ങനെ പറ്റ വച്ചങ്ങ് തേച്ച് കണ്ണ് മൂക്ക് ചെവി ചെവി വായൊക്കെ തിരിഞ്ഞു പോയല്ലേ, ഇങ്ങനെ തേച്ച് അടിച്ച് പൊളിയായിട്ട് ഓഹ് ദേഹമെല്ലാം തേച്ച് കയ്യിലും കാലിലും നഖമെല്ലാം തേച്ച് അവസാനം നീറ്റലും വേദനയും ഒന്നും പറയണ്ട, പുകച്ചിലും ആവിയും എന്തൊക്കെയോ എന്തോ കണ്ണൊന്നും പിന്നെ പറ്റുന്നില്ല, അത്ര ഒരവസ്ഥയിലെത്തി. പിന്നെ ഒന്നും പറയണ്ട, കണ്ണിക്കൂടെയൊക്കെ കണ്ണീരങ്ങ് ഒലിച്ച്, അവസാനം മൂക്കിക്കൂടെയും ഒലിച്ച്, എന്തോ ഒരു സംഭവം തന്നെ, വായിക്കൂടെയൊക്കെ ഈളായി. ഒരു രാവിലെ ചെയ്തതാണ് കേട്ടോ. പിന്നെ അമ്മ ജോലിക്ക് പോയായിരുന്നു, രണ്ടാമത് ചേച്ചി കോളേജിൽ പോയെന്ന് പറഞ്ഞില്ലേ. ഇവള് പോയ നേരം കണ്ടല്ലേ ഇവള് ഈ സാധനമൊക്കെ നമ്മളടിച്ച് മാറ്റി ഇങ്ങനത്തെ കന്നന്തിരവ് കാണിച്ചത്. ഓ ഞാനാണെങ്കിൽ ഒരു തോട്ടം കയറി ശീമപ്ലാവിലങ്ങ് കെട്ടിപ്പിടിച്ച് അങ്ങോട്ട് കിടന്ന് ഉരുളക്കം തുടങ്ങി. മൂത്ത ചേച്ചിയാണെങ്കിൽ ഒരു കമൂലങ്ങ് കയറി കെട്ടിപ്പിടിച്ച് അതങ്ങനെ ഇരിപ്പും തുടങ്ങിയിരുന്നു. അങ്ങനെ ഒരു 4 മണിയായപ്പോൾ കുറച്ച് നീറ്റലും പുകച്ചിലും അവയൊക്കെ അങ്ങ് കുറഞ്ഞു കിട്ടി. പിന്നെ ഒന്ന് കുളിച്ച് റെഡിയായി വീട്ടിൽ വന്നിട്ട് അതിന് മുന്നേ നോക്കിയാൽ കണ്ണാടി പിന്നെ തൊട്ടില്ലായിരുന്നു. വീട്ടിൽ വന്നിട്ട് കണ്ണാടി വയ്ക്കുമ്പോൾ ഒരു ദിവസം മൊത്തം പൊള്ളി മുഖമൊക്കെ. പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളൊന്നും പറയണ്ട കേട്ടാ. അയ്യോ കണ്ണും മൂക്കൊക്കെ പിന്നെ രവിയും പിന്നെ ഒന്നും പറയണ്ട, അത്ര ഒരവസ്ഥയിലെത്തി.
ഞാൻ ഒരു കുറച്ച് ദിവസത്തേക്ക് പുറത്തോട്ടൊന്നും ഇറങ്ങണ്ടായിരുന്നു. അങ്ങനെ ആയി മുഖത്തിൻ്റെയൊക്കെ അവസ്ഥ. അങ്ങനെ എന്തായാലും എനിക്ക് ഇങ്ങനത്തെ റിസൾട്ട് കിട്ടി. പിന്നെ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്ക് ചേച്ചി എങ്ങനെയാണത് ഒളിച്ച് വെച്ചേക്കും കേട്ടോ. കുപ്പിയിൽ എടുത്ത് അരച്ചൊക്കെ റെഡിയാക്കിയിട്ട് ഒളിച്ച് വെച്ചേക്കും. എങ്ങനെ ചെയ്യണേന്ന് അറിഞ്ഞൂടാ. പുള്ളിക്കാരിക്ക് ടെക്നിക്കൊക്കെ അറിയാം. അങ്ങനെ ശ്രദ്ധിച്ചപ്പോൾ എന്തെന്നറിയാം, പുള്ളിക്കാരി എണ്ണ കുഴച്ചാണ് വെക്കുന്നത്. അങ്ങനെയാണെന്ന് മനസ്സിലായി. പക്ഷേ ഈ ഒരു പരീക്ഷണം ഞങ്ങളുടെ സ്കിന്നിൻ്റെ പ്രശ്നമാണോ എന്നറിയാൻ വേണ്ടിയിട്ട് ഞാനൊരു 3 വർഷം മുന്നേ ഞാൻ വീണ്ടും ഈ പരിപാടി ചെയ്തു. കാരണം ഇപ്പം നമ്മുടെ പറമ്പിലെന്ന് പറഞ്ഞാൽ കസ്തൂരി മഞ്ഞളുടെ കളിയാണ്. കാരണം ഇതിന് 130 രൂപ അരിഞ്ഞുണക്കി കൊടുത്താൽ വിലയുള്ളൂ എന്നുള്ളത് കൊണ്ട് ഇതിന് അത് കളഞ്ഞിട്ടൊക്കെയാണ്. അങ്ങനെ പപ്പട ചീര തൊടി സൈഡിൽ ഞാനിങ്ങനെ നട്ടിരുന്നു. അപ്പോൾ നീലയും വെള്ളയും ഉണ്ടായിരുന്നു. അപ്പോൾ ഇതിങ്ങനെ പറിച്ചുകൊണ്ട് നിന്നപ്പോഴത്തേക്ക് കസ്തൂരി മഞ്ഞളിങ്ങനെ മഞ്ഞ കളറിൽ കുറേ അങ്ങ് കിടക്കണ്, എന്നുവെച്ചാൽ മണ്ണ് മീതപ്പുറന്നങ്ങ് പോയി കിടക്കുന്നു. അപ്പോൾ ഞാനിത് അതിൽ ഒരു കഷ്ണം എടുത്തിട്ട് എന്ത് ചെയ്ത്, ആദ്യം മോളുടെ മുഖത്ത്, പിന്നെ മോൻ്റെ മുഖത്ത്, ഹസ്ബൻഡിൻ്റെ മുഖത്തൊക്കെ ഒന്ന് തേച്ച് കൊടുത്തിട്ട് അവർക്ക് നീറണമെങ്കിൽ ആദ്യം നീറട്ടെന്ന് കരുതി പിന്നെ രണ്ടാമത് ഇതെല്ലാം കഴിഞ്ഞിട്ട് അപ്പോൾ ചീരയും കാര്യങ്ങളെല്ലാം പറിച്ച് വെച്ച ശേഷം ഞാൻ അല്പം ഒന്ന് മുഖത്ത് തേച്ച്. പക്ഷെ അത് ഞാൻ എണ്ണ പുരട്ടി തേച്ച്, അവർക്ക് എണ്ണ പുരട്ടായിരുന്നു. പക്ഷെ അവർക്ക് ആർക്കും കുഴപ്പമില്ല. മോളും പറഞ്ഞു, മോനും പറഞ്ഞു, അമ്മ ഞങ്ങൾക്കൊന്നും ഒരു കുഴപ്പമില്ല എന്ന്. ഹസ്ബൻഡും പറഞ്ഞു എനിക്കൊരു പ്രശ്നമില്ലെന്ന്. പക്ഷേ എനിക്കുണ്ട് നിൽക്കാനും വയ്യ, ഇരിക്കാനും വയ്യ. പിന്നെ ഞാൻ ഒരു തൊട്ടി വെള്ളവും കൊണ്ട് നേരെ ബാത്റൂമിലോടി. കാരണം ഒന്നും രണ്ടും എല്ലാം എൻ്റെ അവസ്ഥയിലൊക്കെ അങ്ങ് പോയി മറിഞ്ഞ്. എനിക്കെന്നും വയ്യ, ഇരിക്കണ്ട നിൽക്കണ്ട, നിന്നെ മുഖം കഴിയും. പക്ഷെ സോപ്പിട്ടും കൂടെ കഴുകിയപ്പോഴത്തേക്കുണ്ടല്ലോ, അപ്പം മുഖം കഴുകിയപ്പോഴത്തേക്ക് നീറ്റിൽ പോവാഞ്ഞിട്ട് ഞാൻ ചെയ്ത് കുറച്ച് സോപ്പിടെ ഇട്ട് സോപ്പും കൂടെ ഇട്ട് കഴുകിയപ്പം പിന്നെ എൻ്റെ കഥയൊന്നും പറയണ്ട, മുഖം മൊത്തം പൊള്ളി. അയ്യോ ഇതുപോലെയൊക്കെ തന്നെ തൊലി ഉരിഞ്ഞതുപോലെയൊക്കെ ഇരുന്ന് 2-3 ദിവസം കഴിഞ്ഞിട്ടേ മുഖത്തിൻ്റെ ഒരു ഫേസ് നേരെ തിരിച്ച് കിട്ടിയിട്ടുള്ളൂ. അപ്പം ഇനി അടുത്ത് ഞാൻ അടുത്ത എപ്പിസോഡിൽ അടുത്തൊരു ആയിട്ടൊക്കെ ഞാൻ എത്തും. അപ്പം അതുവരത്തേക്കും ബൈ. കസ്തൂരി മഞ്ഞളിൻ്റെ റിസൾട്ട് ഞാൻ എന്തായാലും നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. ഞാൻ പറഞ്ഞു തന്നില്ല എന്ന് നിങ്ങൾ പറയരുത് കേട്ടല്ലോ.